ആ മുഴുവൻ ജനങ്ങളുടെ പേരിലും കേസെടുക്കേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ ഒരു പാർട്ടി സമ്മേളനം കാരണം അവിടെയുള്ള കുറെ സഖാക്കൾക്ക്, അവിടെ വന്ന് പങ്കെടുത്തവിടെ കുത്തിയിരുന്ന കുറെ സഖാക്കളുണ്ടല്ലോ, അവരെ ബലിയാടാക്കി നേതാക്കന്മാർ രക്ഷപ്പെടുന്നതാണ് കാണാൻ പോകുന്നത്. നമസ്കാരം. ഇവിടെ ജനങ്ങൾക്ക് രക്ഷ കോടതി മാത്രമെന്ന് തെളിയിക്കുന്ന അവസാനത്തെ ഒരു തെളിവാണ് പുറത്തു വരുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ആ നാലുവരി പാതയുടെ രണ്ടുവരി പാത പൂർണ്ണമായും കൈയടക്കിക്കൊണ്ട് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട് ആ നടു റോഡിൽ വലിയൊരു സ്റ്റേജ് കെട്ടി ആ സ്റ്റേജിന്റെ മുന്നിൽ കസേരകൾ നിരത്തി പാർട്ടി നേതാക്കളും മറ്റും എല്ലാം വന്ന ആ വേദിയിൽ പ്രസംഗിച്ച് ആ അണികളൊക്കെ ഇരുന്ന് കേട്ട് പൂർണ്ണമായും ആ ഗതാഗതം ദിവസം മുഴുവൻ സ്തംഭിച്ചത് നമ്മളെല്ലാം കണ്ടു. അത്തരത്തിലൊരു സംവിധാനം പാടുണ്ടോ? റോഡ് അരികിൽ പോലും അത്തരത്തിലൊരു സമ്മേളനം നടത്താൻ പാടില്ല. വഴിയാത്രക്കാരെ, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന ഇവിടെ നിയമമുണ്ടായിരിക്കെ ഭരിക്കുന്ന പാർട്ടി തന്നെ ഇത്തരത്തിൽ ഒരു സമ്മേളനം നടത്തിയിട്ട് ഇവിടുത്തെ നിയമപാലകർ കണ്ടില്ല എന്ന് നടിക്കുന്നു. അതിനെതിരെയാണ് കോടതി ആഞ്ഞടിച്ചത്. കോടതി കഴിഞ്ഞ രണ്ട് മൂന്ന് സിറ്റിങ്ങുകളായി ചോദിച്ചതിന് ഇപ്പോ കുടുങ്ങുന്നത് പോലീസും അതുപോലെ മറ്റുള്ളവരുമാണ്. നേതാക്കൾ സുരക്ഷിതരാണ് അപ്പോഴും. ആരുടെ ഇവിടെ സ്റ്റേജ് ഉണ്ടാക്കിയത്? ആ സ്റ്റേജ് ഉണ്ടാക്കിയവന്റെ സകല സാധനങ്ങളും പിടിച്ചെടുത്ത്, ആ സ്റ്റേജും പിടിച്ചെടുത്ത്, അത് കൊണ്ടുവന്ന വണ്ടിയും പിടിച്ചെടുത്ത്, എല്ലാം പിടിച്ചുകൊണ്ട് അവന്റെ പേരിൽ കേസ് വരുന്നു. അവിടെ കൊണ്ട് തീരുന്നില്ല. ആരാ മൈക്ക് സെറ്റ് കൊണ്ടുവന്നത്? ആ മൈക്ക് സെറ്റ് മുഴുവൻ പിടിച്ചെടുക്കുന്നു, അവന്റെ പേരിലും കേസ് വരുന്നു. പോരാഞ്ഞിട്ട് കണ്ടാൽ അറിയാവുന്ന പത്തഞ്ഞൂറ് പേരുടെ പേരിൽ കേസും വരുന്നു. അതായത് അവിടെ പങ്കെടുത്തിട്ടുള്ള ആ ഗതാഗതം തടസ്സപ്പെടുത്തിയ ആ വേദിയിൽ പാർട്ടി വിളിച്ചിട്ട് വന്ന് കസേരയിൽ കുത്തിയിരുന്ന ക്യാമറയിൽ കുരുങ്ങിയ സകല എണ്ണത്തിന്റെ പേരും ഇനി കേസ് വരാൻ പോകുന്നു. കാരണം ഇതൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. ഈ ബി എൻ എസിൽ ആ വീഡിയോ ദൃശ്യങ്ങൾ ദൃശ്യങ്ങൾ തെളിവാണല്ലോ. അപ്പോ ഇനി വരാൻ പോകുന്നത് പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള ആ അവിടെ പങ്കെടുത്തിട്ടുള്ള അണികളെ മുഴുവൻ പത്തഞ്ഞൂറ് പേരുടെ പേരിൽ കേസുണ്ടെന്നാ പറയുന്നത്. അവരുടെ പേരിലൊക്കെ കേസ് വരാൻ പോകുന്നു. കയറി ഇറങ്ങി നടക്കാം ഇനി. അതാണ് നിലവിലെ അവസ്ഥ. നാഴിയേരി എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ആ അന്നത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുള്ള ആ പന്തൽ തൊഴിലാളികൾ ബംഗാളികളാണെന്ന് തോന്നുന്നു. ആ ബംഗാളികളെല്ലാം ഇനിയിപ്പോ അകത്ത് കിടക്കും. ആരാ പന്തൽ പണിഞ്ഞത്? അവരാണല്ലോ. പിന്നെ ഏതോ പാവപ്പെട്ടവൻ ലോൺ എടുത്തിട്ടും ഒരു പക്ഷേ പെണ്ണുങ്ങളെ പണ്ടം പണയം വെച്ചിട്ടും മറ്റും വളയുമൊക്കെ വിറ്റിട്ടുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പന്തലും അതുപോലെ മൈക്ക് സെറ്റുമൊക്കെ അതെല്ലാം ഇനിയിപ്പോ ഗോവിന്ദ. അതാണ് നിലവിലുള്ള അവസ്ഥ. എല്ലാം പോയി. കോടതി ഇടപെട്ട് ഇത് കേസാകുമ്പോ ഈ പന്തലുകാർക്കെതിരെയും അതുപോലെ ഈ മൈക്ക് സെറ്റുകാർക്കെതിരെയും നേതാക്കന്മാർ എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ വന്നിട്ടുള്ള അണികളുടെയും പേരിൽ കേസെടുത്ത് ഒതുക്കാമെന്ന് വിചാരിച്ചപ്പോ കോടതി വീണ്ടും വടിയെടുത്തേക്കാണ്. അതൊന്നും പറ്റില്ല. ആരൊക്കെയാണ് അവിടെ പങ്കെടുത്തത്? ആരാധന നേതൃത്വം കൊടുത്തത്? സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ, അദ്ദേഹം ഇതിനകത്ത് പ്രതിയാകണം. അതാണ് ഇപ്പോഴത്തെ കോടതിയുടെ ഇപ്പോഴത്തെ നിലപാട് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അദ്ദേഹം അവിടെ പ്രസംഗിച്ച ആളാണ്. അതായത് വേദിയിൽ ഇരുന്നവരൊക്കെ ഇതിനകത്ത് പ്രതികളാകും, അവരും പ്രതികളാണല്ലോ. അപ്പൊ നേതാക്കന്മാരെല്ലാവരും പ്രതികളാവും. ഇവിടെ മറ്റുള്ളവരെ പ്രതികളാക്കിക്കൊണ്ട് രക്ഷപ്പെടുത്താനാണ് നോക്കുന്നത്. പോലീസിനെ ആ വിധത്തിൽ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പോലീസൊന്നും കണ്ടിട്ടില്ല. അത്രയും വലിയൊരു മഹാസംഭവം അവിടെ നടന്നിട്ട് അവിടെ വേദി കെട്ടിയിട്ട് ആ വേദിയോ അവിടെ മുന്നിൽ വന്നിരുന്ന ജനങ്ങളോ അങ്ങനെ ഗതാഗതം മുടങ്ങിയതോ ഒന്നും പോലീസ് കണ്ടിട്ടില്ല. ഏതുപോലെ ഇത് യദുവിന്റെ കേസിൽ കണ്ടതിനേക്കാളും അപ്പുറമായി പോയി. അതായത് K S R T C driver Yadu K S R T C ഓടിച്ചുകൊണ്ട് വന്നപ്പോ മേയറും എം എൽ എയും മറ്റു മൂന്ന് പേരും കൂടി ഒരു കാറെ കൊണ്ടുവന്ന് വെച്ചോളൂ. ആ കാറ് കൊണ്ടുവച്ച് തടസ്സപ്പെടുത്തിയതും ഇറങ്ങി ചൂടായതും വണ്ടിക്കകത്ത് കയറിയതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ലോകത്തെ മുഴുവൻ ആൾക്കാരും കണ്ടു. സി സി ടി വി ദൃശ്യങ്ങൾ ലോകത്തെ മുഴുവൻ ആൾക്കാരും കണ്ടു. പക്ഷെ അത് കാണാത്തത് യദു കൊടുത്ത കേസ് അന്വേഷിക്കുന്ന പോലീസ് മാത്രം അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞു. അതായത് ബസ് അവിടെ വന്നതിന് തെളിവില്ല, അങ്ങനെ ബസ് തടഞ്ഞു നിർത്തിയതിന് തെളിവില്ല, കാറ് വന്നതിന് തെളിവില്ല, അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം നടത്തിയതായിട്ട് യാതൊരു തെളിവുമില്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെയാണ് ഇവിടെ അത്തരത്തിലൊരു ജില്ലാ സമ്മേളനം, പാർട്ടി ഒരു സമ്മേളനം നടത്തിയിട്ട് അത്രയും വലിയ ആ ഒരു സ്റ്റേജ് നാല് വരിയിൽ രണ്ടു വരി മുഴുവൻ കയ്യേറി ഒരു വേദി ഒരു സ്റ്റേജ് പണിഞ്ഞിട്ട് അതിന് മുന്നിൽ നൂറുകണക്കിന് കസേരകളിട്ട് അണികളെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അവിടെ മൈക്ക് സെറ്റും ആരവുമായി വലിയ പരിപാടി നടത്തിയിട്ട് ഇതൊന്നും അവിടെ നടന്നതായി പോലീസ് ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. അവരുടെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നോ ഇല്ലയോ എന്ന് അറിയില്ല. പിന്നെ ഈ കുറച്ച് സാധനങ്ങൾ അവിടെ ഇരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ സാധനങ്ങളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ കേസ് വരുന്നുണ്ട്. പിന്നെ കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറ് പേരുടെ പേരിൽ കേസ് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. ഈ കണ്ടാൽ അറിയുന്നവരിൽ ഈ ഗോവിന്ദ മാഷ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതാണ് നിയമം. ഇവിടെ നിയമം സംരക്ഷിക്കാൻ പോലീസിനെ അനുവദിക്കില്ല. പോലീസിന്റെ മേൽ സകല പഴിയും ചാരി ജനം പഞ്ഞിക്കിടുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു ഭരണ സംവിധാനം. ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിക്കുന്നത് കോടതി മാത്രം. കോടതി പറഞ്ഞാലോ അതൊട്ട് നടപ്പിലാക്കുകയുമില്ല. എങ്ങനെ നടപ്പിലാക്കാതിരിക്കാമെന്നാണ് നോക്കുന്നത്. അതിന്റെ തെളിവാണ് യദുവിന്റെ കേസും ഈ പറഞ്ഞ സമ്മേളനത്തിന്റെ കേസും. ഇത്രയും വലിയൊരു സമ്മേളനം നടന്നപ്പോൾ അതിന് കാവൽ നിന്നിട്ടുണ്ടാവും പോലീസ്, ഉറപ്പാണ്. സംസ്ഥാന നേതാക്കൾ, ജില്ലാ നേതാക്കൾ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഗോവിന്ദൻ മാഷ് അടക്കം അവിടെ പങ്കെടുത്ത പരിപാടിയാണ്. അത്രയും വലിയൊരു പരിപാടിയിൽ കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ ആ പ്രഥമ പാർട്ടിയായിട്ടുള്ള സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ തലവൻ വരുമ്പോൾ ഒരു പോലീസുകാരനെങ്കിലും അവിടെ ഉണ്ടാവില്ല. അദ്ദേഹം മിനിമം ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ ഒരു വേദി അവിടെ ഉള്ളത്. അപ്പൊ ഇത്തരത്തിൽ രണ്ടു വരി മുഴുവൻ അടച്ചുകൊണ്ട് അങ്ങനെ വേദി പണിയെടുക്കാൻ വേണ്ടി ആരാണ് അനുമതി കൊടുത്തത്? പോലീസിന്റെ അപ്രൂവൽ ഇല്ലാതെ ആരാ മൈക്ക് സെറ്റ് അവിടെ കൊണ്ടുവന്ന് ഉപയോഗിച്ചത്? അവിടെ മൈക്ക് സെറ്റ് ഉപയോഗിക്കുന്നതിന് പോലീസിന്റെ അനുമതി ഉണ്ടായിരിക്കുമല്ലോ. വല്ല ഇലക്ഷനോ മറ്റോ ആണെന്നുണ്ടെങ്കിൽ കളക്ടറേറ്റിൽ നിന്നാണ് അനുമതി കിട്ടുന്നതെന്ന് പറയാം. ഇനി ഇതും ഇനി കളക്ടറേറ്റിലേക്ക് വിട്ടുകൊടുത്ത് കളക്ടറെ കൊടുക്കാനുള്ള വല്ല പരിപാടി ഉണ്ടോ അറിയില്ല. ഏതായാലും ഇവിടെ മൈക്ക് സെറ്റ്, ഇത്രയും വലിയ മൈക്ക് സെറ്റ് ഉപയോഗിക്കാൻ വേണ്ടി അനുമതി കൊടുത്തത് ആരാണ് അന്വേഷിക്കണ്ടേ?
അത് പോലീസ് അറിയാതെ കൊടുക്കുവോ? അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ കാവൽ നിന്നിട്ടുണ്ടാവില്ലേ? അവർ സാക്ഷികളല്ലേ? ഇവിടെ കോടതിയിലേക്ക് കേസെടുത്തിട്ടുണ്ട്, സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കോടതി പറഞ്ഞു അത് നടപടിയെടുത്തു എന്ന് യദുവിന്റെ കേസിൽ ചെന്ന് പറഞ്ഞതുപോലെ ഒരു അന്വേഷണ റിപ്പോർട്ട് ഒരു രണ്ട് പേജ് കൊടുത്തുകൊണ്ട് ഒതുക്കാമെന്ന് കരുതുന്നതാണ് കോടതി തടയിടുന്നത്. ആ പരിപാടിയൊന്നും ഇവിടെ നടക്കൂല. അവിടെ പങ്കെടുത്തവരുടെ ഫോട്ടോയും വിഷ്വലും എല്ലാം കോടതിയുടെ കയ്യിലുണ്ട്. സ്വാഭാവികമായും അവരുടെയൊക്കെ പേരിൽ കേസ് വരും. അങ്ങനെ വരുമ്പോ ഗോവിന്ദൻ മാഷ് എന്തായാലും കുടുങ്ങും, കുടുങ്ങിയേ പറ്റൂ. അവിടെ വേദിയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അവിടെ പങ്കെടുത്ത ജില്ലാ നേതാക്കളുണ്ട്. ജില്ലാ നേതാക്കളുടെ മുഴുവൻ പേരിൽ കേസെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ആ റോഡിൽ കസേരയിട്ട് കുത്തിയിരുന്ന മുഴുവൻ ജനങ്ങളും വീഡിയോ പ്രദർശിപ്പിച്ചിട്ടുണ്ടല്ലോ, ആ മുഴുവൻ ജനങ്ങളുടെ പേരിലും കേസെടുക്കേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ ഒരു പാർട്ടി സമ്മേളനം കാരണം അവിടെയുള്ള കുറെ സഖാക്കൾക്ക്, അവിടെ വന്ന് പങ്കെടുത്ത് അവിടെ കുത്തിയിരുന്ന കുറെ സഖാക്കളുണ്ടല്ലോ, അവരെ ബലിയാടാക്കി നേതാക്കന്മാർ രക്ഷപ്പെടുന്നതാണ് കാണാൻ പോകുന്നത്. അവിടെ ഗോവിന്ദൻ മാഷ് വേദിയിൽ കയറി നിന്ന് സംസാരിച്ചതായിട്ടോ ജില്ലാ നേതാക്കന്മാർ ആ സ്റ്റേജിൽ കയറി ഇരുന്നതായിട്ടോ യാതൊരു തെളിവും ഉണ്ടാകാൻ പോകുന്നില്ല. അവരുടെ വന്നതിന്റെ യാതൊരു തെളിവും ഉണ്ടാകാൻ പോകുന്നില്ല. അണികളുടെ ഒരു പത്തഞ്ഞൂറ് പേരെ പേരിൽ കേസെടുത്തുകൊണ്ട് കൂട്ടായി നേരെ അവർ കയറി ഇറങ്ങട്ടെ കയറി ഇറങ്ങട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതാണ് ഇപ്പോ പാർട്ടി സമ്മേളനത്തിന് കൂടി പോകാൻ പറ്റാത്ത അവസ്ഥയായി. ആ നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പാർട്ടി സമ്മേളനം നടത്താൻ വേറെ ആരും അനുവദിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നട റോഡ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഗതാഗതം മുഴുവൻ അടച്ചു പൂട്ടിയിട്ട് പാർട്ടി സമ്മേളനം നടത്തുക എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമത്തെ ധിക്കരിച്ചുകൊണ്ട് ഞങ്ങൾ എന്തും ചെയ്യും, ആരുണ്ടടാ ചോദിക്കാൻ എന്നൊരു നിലപാടിലേക്ക് പോകുമ്പോൾ എന്താ ഇവിടുത്തെ അവസ്ഥ? അവിടെയാണ് കോടതി ചോദിക്കുന്നത്. ആ കോടതിയെ പോലും മണ്ടനാക്കുന്ന വിധത്തിലാണ് ഇവിടെ ഈ രീതിയിൽ പെരുമാറുന്നത്. അവിടെ പോലീസുകാർ ഇതൊന്നും കണ്ടില്ല എന്ന്. പിന്നെ ആരാണ് ഇതൊക്കെ കണ്ടത്?
Different angles. Don't forget to subscribe and support this channel.